മിയർ ബിഗിനേഴ്സിനുള്ള ഏഴ് ദിവസത്തെ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. വളരെ എളുപ്പത്തിൽ എങ്ങനെ ഇംഗ്ലീഷിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് സംസാരിക്കാൻ കഴിയുമെന്നതാണ് ഇന്നത്തെ ക്ലാസ്സിൽ. മുമ്പുള്ള ഡേ വൺ, ഡേ ടു ക്ലാസ്സുകളും ഒപ്പം തന്നെ സ്പീക്കിംഗ് പ്രാക്ടീസ് കൂടി നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മുന്നോട്ട് പോകാനും ശ്രദ്ധിക്കുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
കേട്ടോ. അപ്പോൾ നോക്കൂ, ഇപ്പം ഞാൻ പറയണ, നീ എവിടെ പോവാണ്? നമ്മുടെ കുഞ്ഞുങ്ങളെവിടെ? അവർ കളിക്കുകയാണ്. ആ, ഇന്നലെ ഞാൻ വന്നപ്പോൾ അവർ പഠിക്കുമായിരുന്നു, ഇപ്പൊ കളിക്കുകയാണോ? ഇങ്ങനെയൊക്കെ നമ്മൾ റെഗുലറായിട്ട് സാധാരണയായിട്ട് സംസാരിക്കാറില്ല. അപ്പം ഞാൻ ആദ്യം ചോദിച്ചത്, നീ ഇപ്പോൾ എവിടെ പോകുകയാണ്? നീ ഇപ്പൊ എവിടെ പോകുകയാണ്? ഇപ്പൊ എങ്ങോട്ടായി ഇറങ്ങി പോകുന്നത്? ഇപ്പൊ ഒരാളിങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ നീ എവിടെ പോവാ എന്ന് ചോദിക്കൂലേ? അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങൾക്കാണ് നമ്മൾ വേർ are you going, നീ എവിടെ പോവുകയാണ്. ഈ വേർ are you going എന്നതിൽ നിന്ന് നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ഇനി എടുക്കാൻ പറ്റുമെന്ന് നിങ്ങളൊന്ന് നോക്കണം. വേർ എന്നുള്ളതിന് എവിടെയെന്നും, ആർ എന്നുള്ളതിന് ആണ് എന്നും, യു നീ, ഗോയിങ് പോവുക, ഈ നാല് കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. ഇവിടെ വെയർ എന്നുള്ള വാക്ക്, അതായത് എവിടെ എന്നുള്ള ആ വാക്കിനെ അങ്ങ് മാറ്റിയാൽ അവിടെ എന്താവും? Are you going എന്നാവും അല്ലെ? Are you going. അപ്പോൾ are you going എന്നത് ഈ വെയർ എന്നത് മാറ്റിയാൽ അവിടെ നമുക്ക് വരുന്നത് എന്താണെന്നറിയോ? നീ പോകുകയാണോ, നീ പോകുകയാണോ, അല്ലെങ്കിൽ നീ പോയിക്കൊണ്ടിരിക്കുകയാണോ എന്നായി. എന്നാൽ ഈ are you ഗോയിങ്ങിൽ നിന്ന് ഈ യു ആദ്യം എഴുതി കഴിഞ്ഞാൽ അവിടെ നമുക്ക് എന്താവും? You are going, you are going, നീ പോകുകയാണ്. ഓക്കെ, ഇതൊരു ബേസിക് ഇൻട്രോ ആണ് ഞാൻ തരുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ തൊട്ട് അടുത്തടുത്ത് തന്നെ ഉണ്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, കൂടെ തന്നെ കണ്ടുപോവുക. ഓക്കെ, you are going, നീ പോകുകയാണ്. അപ്പൊ നോക്കൂ, ഇവിടെ വേർ are you ഗോയിങ്ങിൽ വേർ മാറ്റിയപ്പോൾ അവിടെ are you going എന്നായി. അത് ക്വസ്റ്റ്യൻ ആണ്, നീ പോവുകയാണോ. ഈ are you ഗോയിങ്ങിൽ യു എന്ന സബ്ജക്റ്റ് ആദ്യം എഴുതിയപ്പം അത് വീണ്ടും മാറി അത് സെന്റൻസ് ആയി you are going. അപ്പൊ ഈ മൂന്ന് സെന്റൻസുകളിൽ നിന്നായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യത്തിലേക്കാണ് ഞാൻ പോകുന്നത്. ഇവിടെ you are going എന്നത് നീ പോകുകയാണ് എന്നും, are you going എന്നത് നീ പോവുകയാണോ എന്നും, വേർ are you going എന്നത് നീ പോ എവിടെ പോവുകയാണ് എന്നുമായി. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം, ഒരു സെന്റൻസ് എപ്പോഴും സബ്ജക്റ്റിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. സാധാരണ സെന്റൻസ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഒരു സാധാരണ സെന്റൻസ് എപ്പോഴും സബ്ജക്റ്റ്, അല്ലെങ്കിൽ ഇപ്പം ഇത് നല്ലതാണ് അല്ലെങ്കിൽ ഇത് സുന്ദരമാണ്, it is beautiful, ഇവിടെ it. Okay, ഞാൻ പോവുകയാണ്, അവിടെ ഐ, ഞാൻ. ഓക്കെ, സ്കൂൾ വലുതാണ്, അവിടെ സ്കൂൾ എന്നത് സബ്ജക്റ്റ്. അപ്പം ഇതെല്ലാം സബ്ജക്റ്റാണ്. ഇത് സബ്ജക്റ്റിലാണ് ഒരു സെൻറ്റൻസ് തുടങ്ങുന്നതെന്ന് ഓർക്കുക. ഓക്കെ, എന്നാൽ ഒരു ക്വസ്റ്റ്യൻ തുടങ്ങുന്നത് അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ എപ്പോഴും ഓക്സിലറി വേർബ് ആയിരിക്കും സബ്ജക്റ്റിന് മുമ്പുണ്ടാവുന്നത്. അതായത് ഇപ്പം നിങ്ങളിവിടെ ഈ വേർ are you ഗോയിങ്ങിൽ ക്വസ്റ്റ്യൻ വേർഡായ വേർ വന്നു. ഓക്കെ, അതുകൊണ്ട് അതിനെ നമുക്ക് മാറ്റി നിർത്താം. Are you going എന്നതിലെ ആർ എന്ന് പറയുന്നത് യുവിന് തൊട്ട് മുന്നല്ലേ വന്നത്, അപ്പോൾ അതെന്താണ്? ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഒരു ഓക്സിലറി വെർബ് സബ്ജക്റ്റിന് മുമ്പ് വന്നാലും മനസ്സിലാക്കിക്കൊള്ളുക, അത് ക്വസ്റ്റ്യൻ ആണ്. മനസ്സിലായല്ലോ? അപ്പൊ ഇവിടെ you are going, അതിനകത്ത് നമുക്ക് നോക്കാം. You are going, നീ പോവുകയാണ് അല്ലെങ്കിൽ നീ പോയിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായല്ലോ? ഇനി ഈ you are എന്നുള്ളിടത്ത് ഇവിടെ ഐ ആണ് വരുന്നത്. ഞാൻ പോവുകയാണ് എന്നാണെങ്കിൽ ആറിന് പകരം അവിടെ എന്ത് വരും? ആം വരും. അപ്പോ I am going എന്നാവും. എന്നാൽ അവൻ പോവുകയാണ് അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാൻ he is going എന്ന് പറയും. അതായത് ഹി എന്ന് പറയുന്നത് അവനോടൊപ്പം എപ്പോഴും ഈസ് ആയിരിക്കും. അതായത് മനസ്സിലാക്കുക, ഇവിടെ ഏത് സബ്ജക്റ്റ് വരുമ്പോഴും പോവുകയാണ് അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാനായിട്ട് am or is or are plus I N G വെർബായിരിക്കും. അതായത് ഐ വരുവാണെങ്കിൽ അവിടെ ആം വരും, ഹി വരികയാണെങ്കിൽ അവിടെ ഈസ് വരും, ദേ അല്ലെങ്കിൽ യു ഒക്കെ വരികയാണെങ്കിൽ അവിടെ എന്ത് വരും? ആർ വരും. കുറേ പേരുണ്ട്, അല്ലെങ്കിൽ യു മാത്രമാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് വരും? ദേ വരും. അപ്പൊ ഇവിടെ ഒന്നാമത്തെ കാര്യം, നീ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ നീ പോവുകയാണ് എന്നുള്ളതിന് you are going ആയി. ഓക്കെ അല്ലേ? ഈ പോവുകയാണ് എന്നുള്ളത് മാറ്റിക്കൊണ്ട് നീ പോവുകയല്ല അല്ലെങ്കിൽ പോയിക്കൊണ്ടിരിക്കുകയല്ല എന്ന് പറയാനായിട്ട് എന്ത് വരും? You are not going എന്ന് വരും. മനസ്സിലായോ? You are not going. ഞാൻ പോയിക്കൊണ്ടിരിക്കുകയല്ല അല്ലെങ്കിൽ ഞാൻ പോവുകയല്ലെന്നാണെങ്കിലോ, അപ്പൊ നീ പോവുകയാണോ? അല്ലല്ല, ഞാൻ പോവല്ല എന്ന് പറയുകയാണെങ്കിലോ I am not going. അവൻ പോവുകയല്ല എന്നാണെങ്കിലോ ഹീസ് not going. അവർ പോവുകയല്ല എന്നാണെങ്കിൽ they are not going. നീ പോവുകയല്ല, you are not going. മനസ്സിലായല്ലോ? അപ്പൊ അവിടെ ഞാൻ പോവുകയാണ് എന്നതും ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നതും മാറി ഞാൻ പോവുകയല്ല എന്ന രീതിയിലേക്ക് മാറി. ഓക്കെ, അപ്പോഴാണ് നമ്മൾ അടുത്തത് പറഞ്ഞത് നീ പോവുകയാണോ, are you going. അപ്പൊ ഇത് നമ്മൾ തുടങ്ങിയത് വേർ are you going എന്നാണേ വന്നത്, അത് മനസ്സിലാക്കണം. അപ്പം are you going, are you going, നീ പോവുകയാണോ. കണ്ടോ, ഇവിടെ നീ പോവുകയല്ലേ എന്ന് പറയാൻ ഈ ആറിനോടൊപ്പം ഒരു നോട്ട് കൂടെ അങ്ങ് ആഡ് ചെയ്തേക്കണം. അപ്പൊ എന്താവും? Aren't you going.
ഈ നോട്ട് എപ്പോഴും ആഡ് ചെയ്യേണ്ടത് ആ ഓക്സിലറി വെർബിൻ്റെ കൂടാണേ. അതായത് ഇവിടെ ഈ പറഞ്ഞ ആം is are പോലെയുള്ള ഓക്സിലറി വേർബിൻ്റെ കൂടെയാണ് നമ്മൾ നോട്ട് എപ്പോഴും ആഡ് ചെയ്യേണ്ടത്. ഓക്സിലറി വേർബിനെ നിങ്ങൾ തറവാക്കി മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഇംഗ്ലീഷിൻ്റെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾക്ക് പിടികിട്ടും. പക്ഷേ അതിന് വേണ്ടത് ശൈലി, ഏത് രീതിയിലാണ് ഓരോ ഓക്സിലറി വെർബും മലയാളത്തിൽ മനസ്സിലാക്കുന്നവർക്ക് എന്ത് ശൈലിയിലാണെന്ന് മനസ്സിലാക്കണം. അപ്പം ഇങ്ങനെയുള്ള ശൈലികൾ മനസ്സിലാക്കലാണ് എൻ്റെ പേഴ്സണൽ ക്ലാസ്സിൽ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമ്മൾ ഓരോരുത്തരെയായി പഠിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞാനുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ആറിൻറ്റ് you going, ഒപ്പം തന്നെ ഈ ക്ലാസ് നിങ്ങൾ ലൈക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ മറക്കല്ലേ. അപ്പോൾ ആറിൻറ്റ് you going ഞാൻ പറഞ്ഞില്ലേ, ആറിൻറ്റ് you going എന്ന് പറയുമ്പം നീ പോവുകയാണെന്നുള്ളതിന് നീ പോവുകയല്ലേ, നീ പോയിക്കൊണ്ടിരിക്കുകയല്ലേ, ഇതാണ് aren't you going. Okay, അപ്പൊ അവിടെ വരുന്നത് ആ ആം നമ്മൾ ആ യു പറഞ്ഞപ്പോഴാണ് ആറ് പറഞ്ഞത് അല്ലെ. എന്നാൽ ഞാൻ പോവുകയല്ല എന്ന് പറഞ്ഞത് I am not going പറഞ്ഞല്ലോ, ഓർമ്മയില്ലേ? ഇവിടെ ഞാൻ പോവുകയല്ലേ എന്ന് വരുമ്പോൾ ആം not എന്നുള്ളത് ആമിൻ്റെ എന്ന് നമുക്ക് എഴുതാം, ആമിൻ്റെ I going. എന്നാൽ അവൻ പോവുകയല്ലേ എന്നാണെങ്കിൽ isn't he going. He's വരുമ്പോൾ അവിടെ ഈസിൻറ്റ് he going. അവർ പോവുകയല്ലേ എന്നാണെങ്കിൽ aren't they going, aren't they going. Okay, അപ്പൊ ഇവിടെ ഒരു കറ കറക്റ്റ് ആ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഞാൻ പോവുകയാണ് I am going, ഞാൻ പോവുകയല്ല I am not going, നീ പോവുകയാണ് you are going, നീ പോവുകയല്ല you are not going, നീ പോവുകയാണോ are you going, നീ പോവുകയല്ലേ ആറിൻറ്റ് you going. ഇനി നീ എവിടെ പോവുകയാണ് എന്നതാണ് നമ്മളിപ്പോൾ പഠിച്ചത്. എന്താണത്? ഈ are you ഗോയിങ്ങിന്റെ മുമ്പിൽ ഒരു വേറെ ചേർക്കുമ്പോൾ എന്താവും? Where are you going. Okay അല്ലേ? Where are you going. എന്നാൽ നീ എവിടെ പോവുകയല്ല എന്നാണെങ്കിലോ ഈ വേർ are you going മാറി അവിടെ എന്താവണം? Where aren't you going, where aren't you going. Okay, മനസ്സിലായോ? Where aren't you going. അപ്പൊ അവിടെ വേർ are you going മാറിയിട്ട് അവിടെ എന്തായി മാറി? Where aren't you going. Okay, അവിടെ ആ ഒരു ചോദ്യത്തിന്റെ രീതി, നീ എവിടെ പോവുകയാണ്, നീ എവിടെ പോവുകയല്ല. ഇനി നീ എങ്ങനെ പോവുകയാണ്, എങ്ങനെയെന്നുള്ളതിന് എന്താണ്? ഹൗ ആണ്. അപ്പൊ എന്താവും? How are you going, how are you going. എങ്ങനെ പോവുകയാണ്. എന്നാൽ നീ എങ്ങനെ പോകുന്നില്ല അല്ലെങ്കിൽ എങ്ങനെ പോവുകയല്ല, how aren't you going, how aren't you going. Okay, ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരൊറ്റ സെന്റൻസിൽ നിന്നാണ് എന്ത് കിട്ടിയത്?
ഇത്രയും സെൻറ്റൻസുകൾ നമ്മൾ കിട്ടിയത്. അപ്പം നീ ഇപ്പം എവിടെ പോവുകയാണെന്ന് ചോദിച്ചപ്പം where are you going now, ഇപ്പോൾ where are you going now. നീ ഇപ്പോൾ എവിടെ പോവുകയാണെന്നുള്ള സെൻറ്റൻസിൽ നിന്നാണ് നീ പോവുകയാണ് എന്ന്, you are going, നീ പോവുകയല്ല, you are not going, നീ നീ പോവുകയാണോ, are you going, നീ പോവുകയല്ലേ, ആറിൻറ്റ് you going. അപ്പൊ അവർ കളിക്കുകയാണ്, എന്ത്? They are playing. അപ്പൊ അവർ കളിക്കുകയാണോ എന്ന് പറഞ്ഞ് മുമ്പേ നമ്മൾ പറഞ്ഞ പോലെ പറയുകയാണെങ്കിൽ എങ്ങനെ പറയും? Are they playing, അവർ കളിക്കുകയാണോ? അതെ, അവർ കളിക്കുകയാണ്. Yes, they are playing. Okay, അപ്പൊ അതിനോടൊപ്പം പറയാണ്, ഇന്നലെ ഞാൻ വന്നപ്പോൾ അവർ പഠിക്കുമായിരുന്നു, ഇന്നവർ കളിക്കുകയാണ്. അപ്പൊ ഇന്നലെ ഞാൻ വന്നപ്പോൾ, ഇന്നലെ എന്ന് പറയുമ്പോൾ യെസ്റ്റർഡേ ആണ്, അത് പാസ്റ്റ് ആണ്. ഇന്നലെ ഞാൻ വന്നപ്പോൾ, ഞാൻ വരിക എന്ന് പറഞ്ഞ പറയുമ്പോൾ എന്താണ് അവിടെ? കം അല്ല, കം ആണ്. വന്നപ്പോൾ, വന്നപ്പോൾ എന്ന് പറയുമ്പോൾ അത് എന്താണ്? മുമ്പ് കടന്നുപോയതാണ്, മുമ്പ് കഴിഞ്ഞു പോയതാണ്. അപ്പൊ കമ്മിൻ്റെ കൂടെ did verb add ചെയ്ത് come plus did plus come എന്താണ്? കെയിം ആണ്. അപ്പോൾ ഞാൻ വന്നപ്പോൾ എന്ന് പറയുമ്പം I came, ഇന്നലെ യെസ്റ്റർഡേ. അപ്പൊ അപ്പോഴാണോ എപ്പോഴാണോ അപ്പോൾ എന്നതിന് നമുക്കൊരു വാക്ക് പറയാം, when. When I came yesterday, when I came yesterday, ഞാൻ ഇന്നലെ വന്നപ്പോൾ അവർ കളിക്കുകയായിരുന്നു. മുമ്പേ കളിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ they are playing പറഞ്ഞു. ഇവിടെ കളിക്കുകയായിരുന്നു എന്ന് വരുമ്പോൾ ആറിൻ്റെ പാസ്റ്റായ വേർ വരണം, they were playing. അപ്പോൾ മനസ്സിലായോ? അതായത് ഇവിടെ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഞാൻ അങ്ങോട്ട് വന്ന് കയറുമ്പോൾ അവര് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ആക്ഷൻ ചെയ്യുമായിരുന്നു, അതായത് അവര് കളിക്കുകയായിരുന്നു. അതായത് ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയുന്നത്. ഇപ്പൊ രണ്ട് കാര്യങ്ങൾ, രണ്ട് ആക്ഷൻസ് നമ്മൾ ഒരേ സമയത്ത് ഉണ്ടാകുമ്പോൾ അതിൽ കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന ഒരു ആക്ഷൻ, അത് പഴയ കാലത്ത്, അതായത് ഇന്നലെ നടന്ന ഒരു തുടർച്ചയായി നടന്ന ഒരു കാര്യം നമുക്ക് was or were plus I N ജിയിലും ആ ഷോർട്ടായിട്ട് അന്നേരം ഉണ്ടാകുന്ന ആ കാര്യം, അല്ലെങ്കിൽ അങ്ങോട്ട് ഇപ്പൊ വന്ന് കയറിയപ്പോൾ അവ കയറുമ്പോൾ എന്നല്ലേ, അത് ജസ്റ്റ് നടക്കുന്ന കാര്യം, മറ്റേത് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്ന കാര്യം. ഇവിടെ ജസ്റ്റ് നടക്കുന്ന കാര്യം ഡിഡ് വെർബിലും ആയിരിക്കണം പറയേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ പറയാണ്, ഇന്നലെ ഞാൻ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആക്സിഡൻറ്റ് സംഭവിച്ചു. ആക്സിഡൻറ്റ് സംഭവിക്കുക എന്ന് പറയുന്നത് ഷോർട്ട് ആക്ഷനാണ്, അപ്പോൾ നടന്നത് ഇവിടെ. അപ്പോൾ അവിടെ നമ്മൾ എന്ത് എഴുതണം? Accident happened. അപ്പം ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോഴൊന്ന് പറയുമ്പോഴോ when I was travelling, when I was travelling the accident happened. കണ്ടോ? അതായത് ഏതെങ്കിലും രണ്ട് കാര്യങ്ങൾ ഒരു ഷോർട്ട് ആക്ഷനും ഒരു ലോങ് ആക്ഷനുമായിട്ട് നടക്കുമ്പോൾ ലോങ് ആക്ഷൻ എന്തിലാണ്? Was or were plus I N ജിയിലും എന്നാൽ ഷോർട്ട് ആക്ഷൻ did വെർബിലും ആയിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ ആണോ? മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഞാൻ വീട്ടിൽ വന്നപ്പോൾ കുട്ടികൾ കളിക്കുകയായിരുന്നു. When I when I reached അല്ലെങ്കിൽ വന്നപ്പോഴല്ലേ, ഇപ്പൊ came. When I reached the kids were playing, but now they are sorry yesterday they were studying, but now they are playing. ഇന്നലെ ഞാൻ വരുമ്പോൾ അവർ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ ഇപ്പോൾ അവർ പഠിക്കുകയാണ്. അല്ലെങ്കിൽ ഇന്നലെ വന്നപ്പോൾ അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പക്ഷെ ഇപ്പോൾ അവർ കളിക്കുകയാണ്. മനസ്സിലായോ? അതായത് ഇന്നലെ വന്നത് രണ്ട് ആക്ഷൻ ഒന്നിച്ച് നടന്നു. നമ്മൾ വന്നപ്പോൾ അവർ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, പക്ഷെ ഇന്ന് ഞാൻ വരുമ്പോൾ അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രണ്ട് ആക്ഷനും തമ്മിലുള്ള വ്യത്യാസം കണ്ടോ? കളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാനായിട്ട് നമ്മൾ എന്ത് ചെയ്തു? Am is are plus I N G പറഞ്ഞു. എന്നാൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാൻ നമ്മൾ was or were plus I N G ആണ് ഉപയോഗിച്ചത്.
അപ്പോൾ ഇന്ന് പഠിപ്പിച്ച ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഇതിനോടൊപ്പം ഈ നൽകിയിരിക്കുന്ന സ്പീക്കിംഗ് പ്രാക്ടീസ് ചെയ്യുക. ഒപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്ത് തന്നെ അടുത്ത പാർട്ടിലേക്ക് കടക്കുക. അടുത്ത പാർട്ട് ഇതുപോലെ തന്നെ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളതാണ്.
ഇനി നമുക്ക് ഇതോടൊപ്പം സ്പീക്കിംഗ് പ്രാക്ടീസ് ഒന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അവൻ പോവുകയാണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അവൻ പോവുകയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഞാൻ പഠിക്കുകയാണ്. ഞാൻ പഠിക്കുകയാണ്. ഇതിന് ശേഷം പാർട്ട് ടു ഉണ്ട്, അത് മറക്കരുതേ. മൂന്നാമത്തേത്, അവൾ പഠിക്കുകയായിരുന്നു. അവൾ പഠിക്കുകയായിരുന്നു. ഫോർത്ത് ക്വസ്റ്റ്യൻ, ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ കുട്ടികൾ പഠിച്ചു. ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ കുട്ടികൾ പഠിച്ചു. സിക്സ്ത് ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, അവൾ വന്നപ്പോൾ മഴ പെയ്യുകയായിരുന്നു. അവൾ വന്നപ്പോൾ മഴ പെയ്യുകയായിരുന്നു. സിക്സ്ത്, ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സെവൻത് ക്വസ്റ്റ്യൻ, അവൻ ടി വി കാണുകയായിരുന്നു. അവൻ ടി വി കാണുകയായിരുന്നു. അപ്പോൾ ഇതിന് ശേഷം അടുത്ത പാർട്ടിലേക്ക് പോകുമ്പം ഏറ്റവും അവസാനം അവിടെയും സ്പീക്കിംഗ് പ്രാക്ടീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ് നോക്കൂ. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും മുമ്പ് നടന്നു കഴിഞ്ഞ കാര്യങ്ങളുമാണ് പഠിച്ചത്. ഇതുപോലെ തന്നെ ഈ അടുത്ത് വരുന്ന, അതായത് പാർട്ട് ടൂവിലും വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പറയുന്നത്. ഇത് ഞാൻ മുമ്പ് എടുത്തിട്ടുള്ള ക്ലാസ്സാണ്, പക്ഷേ ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് ആ ക്ലാസ്സുകളോട് ഞാൻ കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കത് മനസ്സിലാവും.
എനിക്ക് പോകേണ്ടതുണ്ടായിരുന്നു, എനിക്ക് പോകാതിരിക്കാൻ കഴിഞ്ഞില്ല, ഞാനവിടെ പോകാറുണ്ടായിരുന്നു. ഇങ്ങനെ സംഭാഷണങ്ങളിൽ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന സെൻറ്റൻസുകൾ എങ്ങനെ പറയും എന്ന് നാം ബുദ്ധിമുട്ടാറുണ്ട്.
ഇങ്ങനെ
ഇങ്ങനെയുള്ള സെൻറ്റൻസുകൾ സംഭാഷണങ്ങളിൽ എ- എളുപ്പത്തിൽ ഏതെങ്കിലും ഒരു ട്രിക്ക് ഉപയോഗിച്ച് തന്നെ പെട്ടെന്ന് പറയാൻ സാധിക്കുമോ എന്ന് നോക്കാം. ഇവിടെ ഒന്നാമതായിട്ട് എനിക്ക് പോകേണ്ടതുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം എനിക്ക് പോകേണ്ടതുണ്ടായിരുന്നു എന്ന് പറയാനായിട്ട് നാം എളുപ്പത്തിൽ ഹാഡ് ടു എന്ന ഒരു വേർഡ്, അതായത് ഒരു ഫ്രേസ് പോലെ മനസ്സിലാക്കി വെക്കുക. അതായത് ഏതെങ്കിലും ഒരു കാര്യം, ഇപ്പോൾ എനിക്ക് സഹായിക്കേണ്ടതുണ്ടായിരുന്നു, അല്ലെങ്കിൽ എനിക്ക് നടക്കേണ്ടതുണ്ടായിരുന്നു, ഇങ്ങനെ, അല്ലെങ്കിൽ ഈ പോകാനുണ്ടായിരുന്നു എന്ന് പറയുന്നതിന് പകരം പോകേണ്ടി വന്നു, അതും മുമ്പുള്ള കാര്യത്തിനെ പറ്റിയാണല്ലോ പറയുന്നത്. അപ്പം ഈ രണ്ട് രീതി, ഇപ്പോൾ അവൾക്ക് അവിടെ ജോലി ചെയ്യേണ്ടി വന്നു, she had to do some work there, she had to do some work there. എനിക്ക് അവിടെ പോകേ പോകേണ്ടി വന്നു, I had to go. Okay, അതാണ് എനിക്ക് പോകേണ്ടതുണ്ടായിരുന്നു എന്ന് പറയുന്നതിനും I had to go എന്നാണ്. ഓക്കെ, അപ്പം ഹാഡ് ടു ചേർത്ത് എവിടെ എന്ത് പറഞ്ഞാലും, എനിക്ക് വെജിറ്റബിൾ വാങ്ങേണ്ടതുണ്ടായിരുന്നു, I had to buy some vegetables. Okay, എനിക്ക് ഒരു ലെറ്റർ എഴുതേണ്ടി വന്നു, I had to write a letter. എനിക്കൊരു ലെറ്റർ എഴുതേണ്ടി വന്നു. അപ്പം ഇവിടെ എഴുതേണ്ടതുണ്ടായിരുന്നു അല്ലെങ്കിൽ എഴുതേണ്ടി വന്നു എന്നൊക്കെ പറയാൻ, നമ്മളിത് സാധാരണ എപ്പോഴും പറയുന്ന കാര്യങ്ങളാണ് എന്നൊക്കെ പറയാനായിട്ട് ഹാഡ് ടു പ്ലസ് റൂട്ട് വെർബാണ് ഉപയോഗിക്കേണ്ടത്. അതായത് ഇവിടെ ഹാഡ് ടു പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, ഹാഡ് എന്ന് പറയുന്ന ഒരു ഡിഡ് വെർബാണ്, അതായത് മുമ്പ് കഴിഞ്ഞതാണ്. അപ്പം ചെയ്യേണ്ടി വന്നു, ചെയ്യേണ്ടതുണ്ടായിരുന്നു എന്നൊക്കെ മനസ്സിൽ ആലോചിക്കുമ്പം അവിടെ ഹാഡാണ് വരുന്നത്, അല്ലെങ്കിൽ ഹാഡ് ടു ആണെന്നും ടു എന്നതിന് ശേഷം എപ്പോഴും റൂട്ട് വെർബ് മാത്രമേ ഉപയോഗിക്കൂ എന്നും മനസ്സിലാക്കുക. ഓക്കെ, അപ്പം ഈ രണ്ട് കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഏത് വെർബാണോ, ഇപ്പം നോക്കൂ, അവൾക്ക് അമ്മയെ സഹായിക്കേണ്ടി വന്നു, she had to help her mother, അവളുടെ അമ്മയെ സഹായിക്കേണ്ടി വന്നു. ഓക്കെ, അവർക്ക് പഠിക്കേണ്ടതുണ്ടായിരുന്നു, they had to study, പഠിക്കേണ്ടതുണ്ടായിരുന്നു, they had to study. അവന് അവിടെ പോകേണ്ടി വന്നു, he had to go there. അപ്പോൾ ഹാഡ് ടു ഉപയോഗിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് സെൻറ്റൻസുകൾ അടുപ്പിച്ചടുപ്പിച്ച് ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇവിടെ നിങ്ങൾ നോക്കേണ്ടത്, ഈ ആദ്യം ഞാൻ എഴുതിയപ്പോൾ തന്നെ അല്ലെങ്കിൽ ഈ സെൻറ്റൻസുകൾ കണ്ടപ്പോൾ തന്നെ
നിങ്ങൾക്ക് ഇതിൽ ഇംഗ്ലീഷിൽ അറിയാമോ എന്ന് നോക്കുക. അപ്പോൾ അറിയാമെങ്കിൽ നിങ്ങളവിടെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, തെറ്റുണ്ടെങ്കിൽ ഞാനത് കറക്റ്റ് ചെയ്ത് തരാം. അതുപോലെ ഏറ്റവും അവസാനം കൊടുത്തിരിക്കുന്ന സ്പീക്കിംഗ് പ്രാക്ടീസ് മറക്കരുത്. ഒപ്പം ഇത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മുന്നോട്ട് പോവുക, മാക്സിമം ആളുകളിൽ എത്തിക്കുക. ഒപ്പം നിങ്ങളുടെ ഏതെങ്കിലും ഡൗട്ട്സ് ക്ലിയർ ചെയ്യാൻ അതുപോലെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള personal and live spoken English ക്ലാസ്സുകൾ ആവശ്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത നമ്മൾ പറഞ്ഞത് ഏതാണ്? എനിക്ക് പോകാതിരിക്കാൻ കഴിഞ്ഞില്ല. ഈ പോകാതിരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഞാൻ മുമ്പൊരു ക്ലാസ്സിൽ എടുത്തിരുന്നു. പക്ഷെ ഇതിനോടൊപ്പം തന്നെ ചേർത്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇത് പറഞ്ഞത്. ഓക്കെ, എനിക്ക് പോകാതിരിക്കാൻ കഴിഞ്ഞില്ല. കഴിയുക എന്നുള്ളത് നമുക്ക് ക്യാനാന്നറിയാമല്ലോ. കഴിഞ്ഞു എന്ന് വരുമ്പോൾ അവിടെ എന്താണ്? കുഡാണ് അല്ലേ? അപ്പം പോകാതിരിക്കാൻ കഴിഞ്ഞില്ല, പോകാതിരിക്കാൻ കഴിഞ്ഞില്ല വെച്ചാൽ അതിൻ്റെ അർത്ഥം പോയി എന്നല്ലേ? അപ്പം അതിന് നമ്മളവിടെ ഒരു ഒറ്റ ഫ്രേസിൽ പറയാൻ കുഡിൻ്റെ ഹെൽപ്പ് എന്ന വാക്കുപയോഗിക്കാം. ഓക്കെ, പോകാതിരിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പം അവിടെയാണ് കുഡിൻ്റെ ഹെൽപ്പ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഫ്രേസ് ഉപയോഗിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഏതാണോ അതിലുള്ള വെർബ്, അവിടെ ഗോയാണല്ലോ, കുഡിൻ്റ് ഹെൽപ്പ് ഗോയിങ് എന്ന് എഴുതുക. അപ്പോൾ എനിക്ക് പോകാതിരിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരുമ്പോൾ I couldn't help going. എനിക്ക് കരയാതിരിക്കാൻ കഴിഞ്ഞില്ല, I couldn't help crying. ഇവിടെ ക്രൈ ആണല്ലോ വെർബ്. അപ്പോൾ കുഡിൻ്റ് ഹെൽപ്പിനോടൊപ്പം cry plus I N G ചേർക്കുമ്പോൾ എന്തായി? I couldn't help crying. അവന് ഉത്തരം നൽകാതിരിക്കുവാൻ കഴിഞ്ഞില്ല, He couldn't help answering. He couldn't help answering. Okay, അവർക്ക് വായിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല, എന്ത് വരും? They couldn't help reading. അപ്പം ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാതിരിക്കാൻ, ഇത് നമ്മൾ സംഭാഷണങ്ങളിൽ പറയുന്നതാണ്, എനിക്ക് പോവാതിരിക്കാൻ പറ്റിയില്ല, എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയും. അപ്പം ഇങ്ങനെ പറയുമ്പോൾ എപ്പോഴും അത് മുമ്പുള്ള കാര്യമാണല്ലോ. അപ്പോൾ കുഡ് ചേർക്കുക. കഴിയുക എന്നുള്ളതിന് കുഡാണ്, കഴിഞ്ഞു എന്നുള്ളതിന് കുഡാണെന്നറിയാം, കഴിയുക എന്നുള്ളത് ക്യാനാണല്ലോ. അപ്പോൾ കഴിഞ്ഞു എന്നുള്ളത് കുഡാണ്. അപ്പോൾ ആ could not help, പോകാതിരിക്കാൻ, അപ്പോൾ കുഡിൻ്റ് ഹെൽപ്പ് ഗോയിങ്. സഹായിക്കാതിരിക്കാൻ കുഡിൻ്റ് ഹെൽപ്പ് ഹെൽപ്പിംഗ്. ഇങ്ങനെ മനസ്സിലാക്കുക. അപ്പോൾ നോക്കൂ, എനിക്ക് പോകാതിരിക്കാൻ കഴിഞ്ഞില്ല എന്നത് I couldn't help going there. Okay, അപ്പോൾ ആ രണ്ട് രീതിയിലുള്ള സെൻറ്റൻസുകൾ നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലായി ഇല്ലേ? അപ്പം ഇനി അവിടെ മൂന്നാമതായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന ഏതാണ്? ഞാൻ അവിടെ പോകാറുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് ഈ പോകാറുണ്ടായിരുന്നു എന്ന് കാണുമ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് ചോദിച്ചാൽ, അവിടെ ഒരു കാര്യം സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യത്തെ പറ്റിയല്ലേ പറയുന്നത് അല്ലേ? അവിടെ ഞാൻ പോകാറുണ്ടായിരുന്നു, എന്തെങ്കിലും ചെയ്യാറുണ്ടായിരുന്നു എന്ന് പറയുമ്പം സ്ഥിരമായി മുമ്പ് ചെയ്തിരുന്നതാണ്. അങ്ങനെ പറയുമ്പോൾ അവിടെ നമുക്ക് യൂസ്ഡ് ടു എന്നത് ഉപയോഗിക്കാം. യൂസ്ഡ് ടു ഉപയോഗിക്കുമ്പം നമ്മൾ മുമ്പേ ഹാഡ് ടു പറഞ്ഞതുപോലെ തന്നെ വെർബിൻ്റെ റൂട്ട് വെർബാണ് ഉപയോഗിക്കേണ്ടത്. I used to go there, ഞാൻ അവിടെ പോകാറുണ്ടായിരുന്നു. I used to go there. Okay. അവൾ അവനെ സഹായിക്കാറുണ്ടായിരുന്നു. She used to help him. She used to help him. ഞാൻ അവരെ എല്ലാ ദിവസവും കണ്ടുമുട്ടാറുണ്ടായിരുന്നു. കണ്ടുമുട്ടുക എന്ന് പറയുമ്പോൾ മീറ്റാണല്ലോ. മീറ്റാകുമ്പം അവരെ, ഞാൻ അവരെ എന്ന് പറയുമ്പം I used to meet them എല്ലാ ദിവസവും, every day. I used to meet them every day. അപ്പോൾ എന്തായി അവിടെ? ഞാൻ അവരെ എല്ലാ ദിവസവും കണ്ടുമുട്ടാറുണ്ടായിരുന്നു. കണ്ടോ? ഞങ്ങൾ സിനിമയ്ക്ക് പോകാറുണ്ടായിരുന്നു. We used to go to the movie. We used to go to the movie. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആ രീതി മനസ്സിലായല്ലോ. ഇപ്പം മൂന്ന് രീതിയിലുള്ള സെൻറ്റൻസുകൾ നമ്മൾ വളരെ എളുപ്പത്തിൽ പഠിച്ചു. ഇങ്ങനെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ഓരോ ക്ലാസ് റെഗുലറായിട്ട് മനസ്സിലാക്കി പോകാനുള്ള ഓൺലൈൻ ക്ലാസ്സസ് നിങ്ങൾക്ക് ലഭ്യമാണ്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഒപ്പം തന്നെ ഇതിനോടൊപ്പമുള്ള ഈ സ്പീക്കിംഗ് പ്രാക്ടീസ് കൂടി നിങ്ങൾ ചെയ്യുക. അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഞാൻ എൻ്റെ സഹോദരിയോടൊപ്പം പ്രാ പോകാറുണ്ടായിരുന്നു.
അല്ലെങ്കിൽ.
ഞാൻ എൻ്റെ സഹോദരിയോടൊപ്പം പ്രാർത്ഥിക്കാൻ പോകാറുണ്ടായിരുന്നു. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഞങ്ങൾക്ക് വഴി ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഞങ്ങൾക്ക് വഴി ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. തേർഡ് ക്വസ്റ്റ്യൻ, അവൾക്ക് ഭക്ഷണം പാകം ചെയ്യേണ്ടതായി വന്നു, അല്ലെങ്കിൽ അവൾക്ക് ഭക്ഷണം പാകം ചെയ്യേണ്ടി വന്നു. ഫോർത്ത് ക്വസ്റ്റ്യൻ, എനിക്ക് പത്ത് കിലോമീറ്റർ നടക്കേണ്ടി വന്നു. എനിക്ക് പത്ത് കിലോമീറ്റർ നടക്കേണ്ടി വന്നു. ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ, ഞാൻ അവനോട് എപ്പോഴും സംസാരിക്കാറുണ്ടായിരുന്നു. ഓക്കെ, ഇത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ കറക്റ്റായിട്ട് അവിടെ കമൻറ്റ് ചെയ്യുക. അവിടെ തെറ്റുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. ഒപ്പം തന്നെ എല്ലാ ക്ലാസ്സുകളും ഇവിടെ പ്ലേലിസ്റ്റിൻ്റെ എല്ലാ പ്ലേലിസ്റ്റും ലിങ്കുകളും ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്രമമായിട്ടുള്ള ക്ലാസ്സുകൾ ആവശ്യമുള്ളവർ ആ നമ്പർ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഒപ്പം തന്നെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Signing off.